കാനഡയിലെ വളരെ ലോ കോസ്റ്റ് എയർലൈൻസിലൊന്നായ ലിങ്ക്സ് എയർലൈൻ അടച്ചു പൂട്ടുന്നുവെന്ന വിവരം ഞെട്ടലോടെയാണ് കനേഡിയൻസ് കേട്ടത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് ഈ എയർലൈനും പൂട്ടുന്നത്. അത്രമേൽ വർദ്ധിച്ചു വരികയാണ് കാനഡയിലെ സാമ്പത്തിക മാന്ദ്യം. ലിങ്ക്സ് എയറിന്റെ അവസാന ട്രിപ്പുകളിലൊന്ന് ടൊറന്റോയിൽ നിന്ന് എഡ്മന്റണിലേക്കായിരുന്നു. കാനഡയിലെ ചില മലയാളികളും ഈ ട്രിപ്പിൽ ഫ്ലൈ ചെയ്തു. വളരെ വൈകാരികമായാണ് പൈലറ്റ് യാത്രികരെ അഭിസംബോധന ചെയ്തത്. എയർ ഹോസ്റ്റസ്മാരും വളരെ ജെനുവിനായി സൗഹൃദത്തിൽ യാത്രികരോട് ഇടപഴകി. എയർലൈൻ പൂട്ടുന്നതിലും ജോലി പോകുന്നതിലുള്ള വിഷമവും അവർ പങ്കുവച്ചു.
All right, so yeah, please just hang tight, and you guys will see me again, right? I'll bring out my camera, we'll take a selfie, and then we'll be on our way. That's good with everybody? So hey, thanks for your patience.
That's what we want to ask you guys, like, what you guys are going to do after this? Like, how do you feel?
What are you going to do after this?
Like, Yeah.
I think the news was very <laughs> shocking to a lot of people, and a lot of people haven't really decided yet. Porter's been really good, and WestJet's been really good, and they said that they're going to give us kind of an opportunity to apply and interview with them. Other people are going back to school, trying different jobs, all kinds of things.
കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.